മട്ടന്നൂരിൻ ധീര ഷുഹൈബേ, നീ ഉയർത്തിയ നീലപ്പൊൻകൊടി താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ. താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ. കലാലയത്തിൻ നടുമുറ്റങ്ങൾ കലാപഭൂമികളാക്കാനല്ല, കലാലയത്തിൻ നടുമുറ്റങ്ങൾ കലാപഭൂമികളാക്കാനല്ല, ഞങ്ങൾ വരുന്നു കെ എസ് യു I ജനാധിപത്യ വാഹകരായി. ഞങ്ങൾ വരുന്നു കെ എസ് യു I തൂലിക പടവാളാക്കാനായി. മട്ടന്നൂരിൻ ധീര ഷുഹൈബേ, നീ ഉയർത്തിയ നീലപ്പൊൻകൊടി താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ.
ഒരു വ്യക്തി എത്ര കാലം ജീവിച്ചു എന്നുള്ളതിലല്ല, ജീവിച്ച ആ കാലം താനെടുത്ത നിലപാടുകൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാൻ കാണിക്കുന്ന ഒരു മനക്കരുത്തിനെയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു നമ്മുടെ മട്ടന്നൂരിന്റെ ധീര ഷുഹൈബ് ഷുഹൈബ്. അതുകൊണ്ട് തന്നെ കെ എസ് യു എന്ന പ്രസ്ഥാനത്തിലേക്ക് പ്രവർത്തിക്കുവാൻ കടന്നു വരുന്ന കുട്ടികൾക്കെന്നും നിർഭയത്തോടുകൂടി പ്രവർത്തിക്കാൻ ഒരു ആശയും ആവേശവുമായിരുന്നു ഷുഹൈബ്. കെ എസ് യുവിന്റെ ധീര യോദ്ധാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് പ്രണമിക്കട്ടെ.